ദോഷം പറയരുത്, അവിടെ നമ്മുടെ സഖ്യത്തിനകത്ത് ആരുണ്ട്? സി പി എമ്മും ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ സിറ്റിംഗ് എം പി ആയ സു വെങ്കടേഷിന്റെ ഒരു പോസ്റ്റർ വന്നു. നമ്മുടെ മുന്നണി സ്ഥാനാർത്ഥിയാണ്, സിറ്റിംഗ് എം പി ആണ്. പോസ്റ്റർ നോക്കുമ്പോ നമ്മുടെയൊക്കെ പോസ്റ്ററിൽ വലിയ, ഇപ്പൊ ഇ ടിയുടെ പോസ്റ്റർ എങ്ങനെയാ? വലിയ പടത്തിൽ ഇ ടി, ചെറിയ വട്ടത്തില് കോണി അടയാളം. ശ്രീ ഷാഫി പറമ്പിലിന്റെ എം കെ രാഘവന്റെ പോസ്റ്റർ എങ്ങനെയാ? വലിയ വലിപ്പത്തിൽ എം കെ രാഘവനും ഷാഫി പറമ്പിലും ചെറിയ വട്ടത്തിൽ കൈപ്പത്തി ചിഹ്നം. എന്നാൽ സു വെങ്കടേഷിന്റെ പോസ്റ്റർ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ആ ചിഹ്നത്തിന്റെ വലിപ്പത്തിൽ സു വെങ്കടേഷും സ്ഥാനാർത്ഥിയുടെ വലിപ്പത്തിൽ അവിടെ മുഖമുണ്ടായിരുന്ന നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അവിടെ സി പി എമ്മിന് രാഹുൽ ഗാന്ധി തങ്കപ്പെട്ട നേതാവാണ്. തൊട്ട് മുകളിലായി ഇരുപതോളം സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ചിത്രം ഇങ്ങനെ അടുക്കി വെച്ചേക്കുകയാണ്, ഈ ബാലെ ട്രൂപ്പിന്റെ ഒക്കെ പരസ്യം പോലെ. ഞാൻ സൂക്ഷിച്ചു നോക്കി, ഇരുപത് പടങ്ങളുണ്ട്. ആ ഇരുപത് പടത്തിൽ ഒരു പടത്തിലെങ്കിലും ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പോളിറ്റ് ബ്യൂറോ മെമ്പർ നമ്മുടെ കാരണഭൂതൻ വിജയേട്ടന്റെ പടം ഉണ്ടോ എന്ന് ഞാൻ സൂക്ഷിച്ചു നോക്കി. ദോഷം പറയരുതില്ല. എന്താ കാര്യം? ഞാൻ പിന്നെ മനസ്സിലാക്കിയ സു വെങ്കടേഷ് ബുദ്ധിയുള്ള ആളാ. കാരണം പിണറായി വിജയന്റെ പടം വെച്ചാൽ മലയാളികൾ വണ്ടി പിടിച്ച് അവിടെ പോയി സു വെങ്കടേഷിനെ തോൽപ്പിക്കുമെന്ന് സു വെങ്കടേഷിന് അറിയാവുന്നതുകൊണ്ട് പിണറായി വിജയന്റെ ചിത്രം ഒഴിവാക്കി. അപ്പൊ വിചാരിക്കും സു വെങ്കടേഷിന്റെ പോസ്റ്ററിൽ മാത്രമാണ്. അല്ല, ഇവിടുത്തെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ ചിത്രത്തിൽ പിണറായി വിജയന്റെ ചിത്രം വെച്ചിട്ടുണ്ടോ? ഇല്ല. കാര്യം എന്താ? പി ആർ ടീം പറഞ്ഞിട്ടുണ്ട്, ആ ചങ്ങാതിയുടെ പടം വെച്ചാൽ സ്ഥാനാർത്ഥിക്ക് കിട്ടാൻ സാധ്യതയുള്ള പത്ത് വോട്ട് കൂടി പോവുകയുള്ളൂ, ഒരൊറ്റ വോട്ട് പോലും കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ദീർഘമായി അതിലേക്ക് കടന്നു പോകുന്നില്ല. ഞാൻ പറഞ്ഞത് കൂടി പറഞ്ഞത് കോഴിക്കോട് നിന്ന് ജനവിധി തേടുന്ന എം കെ രാഘവനും നമ്മുടെ പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീറും വടകരയിൽ നിന്ന് ജന ജനവിധി തേടുന്ന ഷാഫി പറമ്പിലുമൊക്കെ വോട്ട് ചോദിക്കുന്നത് പ്രതിപക്ഷത്തെ എം പിമാരുടെ കൂന്തമുനയാകുവാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ അദ്ദേഹത്തിന്റെ ഇടവും വലവും നിന്ന് കൈപൊക്കുവാൻ പര്യാപ്തരായ ഭരണപക്ഷ എം പിമാരാകുവാൻ വേണ്ടി. എനിക്ക് മനസ്സിലാകാത്തത്, നമ്മൾ പ്രകടനപത്രിക ഇറക്കുന്നത് മനസ്സിലാക്കാം. ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയും പ്രകടനപത്രിക ഇറക്കി. അവർ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം, വർഗീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രകടന പത്രിക. എനിക്ക് മനസ്സിലാവാത്ത ചോദ്യം, ഈ സി പി എം എന്തിനാണ് ഈ പ്രകടന പത്രിക ഇറക്കിയത്? പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ എന്താ? രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും. ഈ പ്രകടന പത്രിക ഇറക്കിയിരിക്കുന്ന സി പി എമ്മിനോട് ചോദിക്കുന്നത്, രാജ്യത്ത് അധികാരത്തിൽ വരണമെങ്കിൽ മിനിമം എത്ര സീറ്റ് നേടണം? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റ് നേടണ്ടേ? അതല്ലേ കേവല ഭൂരിപക്ഷം? പോട്ടെ, നിങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഈ രാജ്യത്താകെ മത്സരിക്കുന്നത് നാൽപ്പത്തിയേഴ് സീറ്റിലാണ്. ആകെ നാൽപ്പത്തിയേഴ് സീറ്റിൽ മത്സരിക്കുന്ന നിങ്ങൾ എന്തിനാ ചങ്ങാതിമാരെ ഈ പ്രകടന പത്രിക ഇറക്കുന്നത്? നിങ്ങൾ മത്സരിക്കുന്നതിന് എന്തിനാണെന്ന് പറഞ്ഞു. ഞങ്ങൾ മത്സരിക്കുന്നത് ഈ രാജ്യത്തെ നിലനിർത്താനാ. ഇന്ത്യ എന്ന രാജ്യത്തെ നിലനിർത്തുവാൻ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. സി പി എമ്മിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ മത്സരിക്കുന്നത്? ഇവിടെ വിഷ്ണുവേട്ടൻ പറഞ്ഞു, അവർ പറഞ്ഞത് ഞങ്ങൾ മത്സരിക്കുന്നത് ആ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ എനിക്ക് വിശ്വേട്ടൻ പറഞ്ഞതുപോലെ ആ അനൗൺസ്മെന്റ് ഞാനിപ്പോ ഇങ്ങനെ മനസ്സിൽ കാണുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ ധർമ്മടം നിയോജകമണ്ഡലത്തിൽ അനൗൺസ്മെന്റ് എന്തായിരിക്കും? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഈനാമ്പേച്ചിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ സഖാവ് പിണറായി വിജയന് മരപ്പട്ടി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കാതിരിക്കാൻ വേണ്ടി ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോ നിങ്ങളുടെ ചിഹ്നം നിലനിൽക്കണം. അത് ഞങ്ങളുടെ ആവശ്യം. ഈ രാജ്യത്തെ എല്ലാ പാർട്ടിയുടെയും ചിഹ്നം നിലനിൽക്കണം. പക്ഷേ ചിഹ്നം നിലനിന്നിട്ട് എന്താ പ്രയോജനം? ചിഹ്നം നിലനിൽക്കുന്നത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മത്സരിക്കുന്നത് ഈ രാജ്യത്ത് ഇനിയും തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഈ രാജ്യത്ത് ഇനിയും തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ വേണ്ടി, ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തെ അവസാന തെരഞ്ഞെടുപ്പായി മാറാതിരിക്കുവാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നിൽ നിന്ന് പ്രിയപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും അടക്കം ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ ചിന്തകൾ പേറുന്ന സഖ്യകക്ഷികൾ ഒരുമിച്ച് നിന്ന് മുന്നേറുമ്പോ പ്രിയമുള്ളവരെ, ജൂൺ നാലിന്റെ സുപ്രഭാതം അത് നമുക്കുള്ളതാണ്. ആ സൂര്യാസ്തമനം ഈ രാജ്യത്തെ നരേന്ദ്രമോദി ഭരണത്തിന്റെ അസ്തമനം കൂടിയായി മാറുവാൻ വേണ്ടിയിട്ടുള്ള ജനാവലിയാണ് ഈ കോഴിക്കോട് കടപ്പുറത്ത് ഒത്തുകൂടിയതെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മണ്ണിൽ ഈ